Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും നല്ല രീതിയിൽ ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ചല്ലോ അല്ലെ? അപ്പൊ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിന്റെ റീഡിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, personal reading അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കാം കേട്ടോ. Timeless ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് personal reading ആവശ്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ, ഫ്യൂച്ചർ അറിയാൻ, അത് ഞാൻ പ്രത്യേകം പറയുന്നത് എന്താ, ഇതെന്താണെന്ന് ചോദിച്ചു എന്താണെന്ന് അറിയില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഫ്യൂച്ചർ അറിയണമെങ്കിൽ, നിങ്ങളുടെ ഫ്യൂച്ചർ അറിയുന്ന സംഭവമാണിത്. അതറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും അത് പേയ്മെന്റ് ഉണ്ട്, ഫ്രീ അല്ല. അതുപോലെ tarot reading course, ഈ tarot റീഡിങ്ങിന്റെ കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊരു Timeless വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കാണാം, എപ്പോ വേണമെങ്കിലും കാണാം കേട്ടോ. അപ്പൊ ഒരു വട്ടം കണ്ടു കഴിഞ്ഞ് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഇത് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ടൈമിൽ ഇത് കാണുമ്പോൾ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഒരുപാട് പേര് ഇങ്ങനെയുള്ള റീഡിങ്ങുകൾ കണ്ട്, അതായത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് എന്താണ് വരാൻ പോകുന്നതെന്ന് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരുണ്ട്. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പേരുടെ ലൈഫ് ചേഞ്ച് ആകുന്നുണ്ട് കേട്ടോ. എന്നെ വിളിച്ച് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് പേരുടെ ലൈഫ് ചേഞ്ച് ആക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ലൈഫിലൊരു പോസിറ്റീവ് എനർജി തരാൻ കഴിയുന്ന വീഡിയോസ് ആണ് എൻ്റെ വീഡിയോസ്. അതായത് നിങ്ങൾക്ക് വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരുന്നുണ്ട് ഇത് വഴി കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കത് വീണ്ടും വീണ്ടും കാണണമെന്ന് തോന്നുന്നത്. അതായത് മുന്നോട്ട് പോകാനായിട്ട് എന്താണ് വഴി എന്ന് ഒരു പ്രതിസന്ധിയിൽപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് ഇനി എങ്ങനെ മുന്നോട്ട് എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോൾ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ എനിക്ക് ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് അറിയുമ്പോൾ നമുക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു പ്രചോദനം കിട്ടും. അപ്പൊ അതാണ് നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടുന്ന കാര്യങ്ങൾ. അപ്പൊ നിങ്ങളുടെ നമ്മൾക്ക് നമ്മുടെ ഫ്യൂച്ചർ അറിയുമ്പോൾ, എനിക്ക് ഫ്യൂച്ചറിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ വരാനുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ആണല്ലോ. അപ്പൊ നമുക്ക് മുന്നോട്ടേക്ക് പോകണം, അടുത്ത ഒരു സ്റ്റെപ്പ് എടുക്കണം എന്നുള്ള ഒരു ചിന്ത വരും. അപ്പൊ അതുപോലെ എന്നോട് വിളിച്ച് സംസാരിക്കുന്നവരായാലും പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർക്ക് personal reading മാത്രമല്ല കൊടുക്കുന്നത്, അവർക്ക് നിങ്ങൾക്ക് വേണ്ട മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള നല്ല ഗൈഡൻസ് തരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലംസ് പരിഹരിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. personal reading മാത്രമല്ല. അതുപോലെ തന്നെ കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ കൗൺസിലിംഗ് തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അത് നേരിട്ട് അനുഭവിച്ചിട്ട് ഉള്ളവർക്ക്, അതായത് എൻ്റെ എന്നോട് സംസാരിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം മാറ്റം വരുത്താൻ എൻ്റെ വാക്കുകൾക്ക് എൻ്റെ വീഡിയോസിന് കഴിയുന്നുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരു ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന ഈ ഒരു പുതുവത്സര ദിനത്തിൽ ഞാൻ പറയുവാണ്, ഒരുപാട് പേരുടെ ജീവിതത്തിൽ വെളിച്ചമേകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോകളിലൂടെ ഒരുപാട് പേർക്ക് ആശ്വാസം പകർന്നിട്ടുണ്ട്. എൻ്റെ വാക്കുകളിലൂടെ ഒരുപാട് പേർക്ക് ആശ്വാസം പകർന്നിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന് വരുന്നെങ്കിൽ അവർക്ക് വെറും പേഴ്സണൽ റീഡിങ് മാത്രം കൊടുത്തല്ല വിടുന്നത്, നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ജീവിക്കാൻ വേണ്ടുന്ന ഗൈഡൻസ് കൊടുത്താണ് വിടുന്നത്. അപ്പൊ ഒരു ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു മുന്നോട്ടേക്ക് പോവാൻ വേണ്ടിയിട്ട് എന്താ സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ പേഴ്സണൽ റീഡിങ് എടുത്തെന്ന് വെച്ച് കുഴപ്പമില്ല. ആ രീതിയിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് മാത്രമല്ല കിട്ടുന്നത്, ഒരു ഗൈഡൻസ് ആണ് കിട്ടുന്നത് മുന്നോട്ടേക്ക് പോകാനായിട്ട്. നിങ്ങൾക്ക് പ്രോബ്ലം, നിങ്ങളുടെ പ്രോബ്ലത്തിനൊക്കെ ഒരു പരിഹാരമാണ്. നിങ്ങൾക്ക് ഒന്ന് സംസാ തുറന്ന് സംസാരിക്കാൻ ഒരു ഗൈഡൻസ് തരാനോ ആരുമില്ലാത്ത വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ട്. നല്ല കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോവാൻ നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരിക എന്നുള്ള ഒരു ഉത്തരവാദിത്തം കൂടി നിങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ അത് എൻ്റെ കൂടെ പേഴ്സണൽ റീഡിങ് എടുത്തിട്ടുള്ളവർക്കറിയാം, അങ്ങനെ ഉള്ളവർക്കത് ലഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾക്ക് ഞാൻ പരിഹാരം നൽകിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് പറയാൻ പറ്റും, ഒരുപാട് പേരുടെ അവർക്ക് റിസൾട്ട് കിട്ടിയത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ, എൻ്റെ പ്രാർത്ഥനകൾ, അതായത് ഞാൻ മൂലം ഒരുപാട് പേരുടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ അവരുടെ പ്രാർത്ഥനകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി തീർന്നിട്ടുണ്ട്. അതെനിക്ക് അനുഗ്രഹമായി തന്നെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതിന്റെ അനുഗ്രഹം ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ വ്യൂവേഴ്സിനോട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. ദൈവത്തിനോട് ഒരുപാട് thanks ഉണ്ട്. ഈ ഒരു പ്രൊഫഷൻ എനിക്ക് കണ്ടെത്തി തന്ന ദൈവത്തിനോട്, അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിലേക്ക് എന്നെ കൊണ്ടുവന്ന എൻ്റെ ദൈവത്തിനോട്, യൂണിവേഴ്സിനോട്, എൻ്റെ ഏഞ്ചൽസിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ January reading ആണ്. ജനുവരി മന്ത് നിങ്ങളുടെ ലൈഫിലേക്ക്, ഒരുപാട് പേരുടെ ലൈഫിലേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ബ്ലെസ്സിങ്സും വരുന്നുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ഈ ഒരു ജനുവരി മാസം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്, നിങ്ങളുടെ കരിയറിലും റിലേഷൻഷിപ്പിലും ഫാമിലി ലൈഫിലും നിങ്ങളുടെ ഹെൽത്തിലും വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആ ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. കാർഡുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഷഫിൾ ചെയ്യുന്നതൊക്കെ പലർക്കും ഓടിച്ചു വിട്ടൊക്കെ ആയിരിക്കും പോയി നിങ്ങൾ കാണുന്നത്. ആരും ഷഫിൾ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കില്ല. നിങ്ങൾ വീഡിയോ ഓടിച്ചു വിട്ടായിരിക്കും കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കാർഡുകൾ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ two of wand, two of swords, seven of swords, eight pentacles, ten of swords, three of pentacles, tower, empress, ace of wands, Fool, Sun, Queen of Swords, Two of Pentacles, Five of Water, Five of Cup, Magician, Five of Wands. ഇവിടെ ഒരുവിധം എല്ലാ സൈൻസും കിട്ടിയിട്ടുണ്ട്. എയർ ഉണ്ട്, ഫയർ ഉണ്ട്, വാട്ടർ ഉണ്ട്, എർത്ത് ഉണ്ട്, എല്ലാ സൈൻസും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കാർഡുകളിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ജനുവരി മാസം നിങ്ങൾക്ക് പലരുടെ നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷവും സക്സസും വരുന്നുണ്ട്. അതായത് ഇവിടെ സൺ വന്നിട്ടുണ്ട്, സക്സസ് വരുന്നുണ്ട്, അതോടൊപ്പം സന്തോഷവുമാണ് വരുന്നത്. സൺ വരുമ്പോൾ സക്സസ് ആണ്, വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വെളിച്ചം കൊണ്ടുവരികയാണ്. ആരുടെയൊക്കെ ലൈഫിലേക്ക് ഒരു വെളിച്ചം വീശുന്നതായിട്ട് കാണിക്കുന്നു. വെളിച്ചം വരുന്നുണ്ട്, ഒരു സൂര്യൻ ഉദിക്കുന്നുണ്ട്, പുതിയൊരു തുടക്കം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആരുടെയൊക്കെ ലൈഫിലേക്ക് സക്സസ് വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ പണം ഉണ്ടാക്കാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. പണം, അതായത് ജോലിയിൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കിട്ടിയ ജോലിയിൽ നല്ല രീതിയിൽ നിങ്ങൾ ആ ജോലിക്ക് അത്രത്തോളം എഫേർട്ട് എടുത്ത് നല്ല ഇഷ്ടത്തോടെ തന്നെ സന്തോഷത്തോടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത്രത്തോളം ഹാർഡ് വർക്ക് കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിൽ അത്രയും നിങ്ങൾ ബിസി ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ അത്രത്തോളം ബിസി ആണെന്ന് കാണിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, ഇഷ്ടത്തോടെ തന്നെ സന്തോഷത്തോടെ തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്നത്. അതായത് അത് നിങ്ങൾ ജോലിയിൽ ബിസി ആകുമ്പോഴത്തേക്കിന് എന്താണ്, നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ ജോലി ചെയ്യുമ്പോഴത്തേക്കിന് എന്താണ്, നിങ്ങളുടെ ലൈഫ് സന്തോഷം നിറഞ്ഞതാവുകയാണ്. കൂടുതൽ കൂടുതൽ വരുമാനം നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെന്നാണ് അർത്ഥം. അതിനർത്ഥം നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾക്ക് നല്ല ജോലി ഉണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികം വരാനുള്ള വഴികളുണ്ട്. നിങ്ങളത് ഇഷ്ടത്തോടെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നു, നിങ്ങൾ ബിസിയാണെന്ന് കാണിക്കുന്നുണ്ട്. ബിസി ആകുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് മറ്റൊന്നിലേക്കുറിച്ചും ചിന്തിക്കാനുള്ള സാഹചര്യം വരുന്നില്ല. ചെയ്യുന്ന ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പോകാനും നല്ല രീതിയിൽ ഇൻകം ഉണ്ടാക്കാനും നിങ്ങൾക്ക് പറ്റും. അപ്പൊ അതേ രീതിയിൽ നിങ്ങൾ ജോലിയിൽ വളരെ ബിസി ആയിരിക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം നല്ലതായിരിക്കുന്നു. ജോലിയില്ലാതെ വിഷമിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇഷ്ടമില്ലാതെ ജോലി ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇഷ്ടത്തോടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നല്ല രീതിയിൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ അതേ രീതിയിൽ ഇഷ്ടമുള്ള ജോലികൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്ന പലർക്കും. മജീഷ്യൻ കാർഡ്, ലൈഫിലൊരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്ക് അതുകൊണ്ട് ജോലിയിൽ വളരെ ഇഷ്ടത്തോടെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ജോലി വളരെ ഇഷ്ടമാണെന്നുള്ളതാണ് അതിനർത്ഥം കേട്ടോ. ബിസിനസ്സിലേക്ക് ചില ചില ബിസിനസ്സിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ധാരാളം കസ്റ്റമേഴ്സിനെ കിട്ടാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ബിസിനസ്സിൽ ഇതുവരെ കസ്റ്റമേഴ്സ് ഒന്നും ഇല്ലാതിരുന്ന, എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത, അല്ലെങ്കിൽ വല്ലാത്ത സങ്കടാവസ്ഥയിലായിരുന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി നല്ല രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ്സിലേക്ക് നല്ല ബിസിനസ് നല്ല രീതിയിൽ വരുന്നതായിട്ടും കസ്റ്റമേഴ്സിനെ കിട്ടുന്നതായിട്ടും ബിസിനസ് നല്ല രീതിയിൽ വളർച്ച പ്രാപിക്കുന്നതായിട്ടുമായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ നല്ല രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ നിങ്ങൾ ഓരോ നാളുകളിലൂടെയും നിങ്ങൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, പല കാര്യങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന മെഡി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പൊ ഏത് കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ഇവിടെ ഒരു ഫൈവ് കപ്പ് എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ തെറ്റുകൊണ്ട് എന്തോ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഒരുപക്ഷെ നിങ്ങൾ പശ്ചാത്തപിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ചില കാര്യത്തിൽ നിങ്ങൾ പശ്ചാത്തപിക്കുന്നു, അതായത് നിങ്ങൾക്ക് ഏതോ രീതി ഏതോ ഒരു കാര്യത്തിൽ തെറ്റ് പറ്റിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. ഒന്ന് ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നിങ്ങളുടെ നോ കോൺ പേഴ്സണായിട്ട് നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണെന്ന് തോന്നുന്നു. അത് നിങ്ങളുടെ വായിൽ നിന്ന് വന്നിരിക്കുന്ന ഏതോ ഒരു വാക്ക് മൂലമാവാം, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് പെരുമാറിയിരിക്കുന്ന നിങ്ങൾ അവരോട് ദേഷ്യപ്പെടുകയോ അവര് അവർക്ക് ഇഷ്ടമില്ലാത്ത രീതി നിങ്ങൾ അവരോട് പെരുമാറുകയോ ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു കാരണം കൊണ്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം എന്ന് തോന്നുന്നു. നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്ന വ്യക്തികളുടെ ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി കോണ്ടാക്റ്റിൽ വരാത്തതിന്റെ പേരിൽ ഒരുപാട് സങ്കടമുള്ളതായിട്ട് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായിട്ടും കരയുന്നു കരയുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു വ്യക്തിയോട് മാപ്പ് പറയുന്നതായിട്ട് കാണിക്കുന്നു. ആ ക്ഷമ നിങ്ങൾ ചെയ്ത തെറ്റ് തെറ്റ് നിങ്ങളുടെ ഭാഗത്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ക്ഷമ ചോദിക്കുന്നതാണ്, മനസ്സുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ നഷ്ടപ്പെട്ടത്, ആ ഒരു വ്യക്തിയെ നഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു നഷ്ടത്തിനെ ഓർത്ത് വിഷമിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വല്ലാതെ വിഷമിക്കുന്നു. ആ ഒരു വ്യക്തി തിരികെ വരുമോ എന്നുള്ള ഒരു കാര്യത്തിൽ വല്ലാതെ വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ മൊത്തത്തിൽ കൺഫ്യൂഷനാണ്, വരുമോ വരില്ലേ എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനാണ്. അത്രമാത്രം നിങ്ങൾ ആ ഒരു വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്നു. പക്ഷെ നിങ്ങളോട് പറയുന്നുണ്ട് വിഷമിക്കേണ്ടതില്ല. ഇവിടെ മൂന്ന് കപ്പ് മറിഞ്ഞു കിടക്കുന്നതിന് രണ്ട് കപ്പ് നിവർന്ന് നിൽപ്പുണ്ട്. ആ ഒരു വ്യക്തി വരും, താൽക്കാലികമായിട്ടൊന്ന് മാറി നിൽക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ആ വ്യക്തി വരുമെന്നുള്ള കാര്യത്തിനൂടെ സൺ വന്നിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണെന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ടതില്ല. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ സൺ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഒരു നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു ചേരേണ്ട ഒരു ജോഡികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചെറിയ തെറ്റ് ക്ഷമിച്ച് തിരികെ വരുമെന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയ വ്യക്തികളുടെ ഒരു അവസ്ഥ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് സങ്കടങ്ങളിലൂടെ പോയ വ്യക്തികൾ കാണിക്കുന്നുണ്ട്. ടെൻ ഓഫ് സോർഡ്സ് ഉണ്ട്, പിന്നെ ചീറ്റിംഗ് ഉണ്ട്, ചീറ്റിംഗ് കാർഡും കാണുന്നുണ്ട്.
ഏതൊക്കെയോ രീതിയിലൂടെ നിങ്ങൾക്ക് ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള നഷ്ടങ്ങളും ധനനഷ്ടങ്ങളും ഭൂമി നഷ്ടങ്ങളും വീട് നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. ആ ഒരു രീതിയിലൊക്കെയുള്ള ഒരു എനർജിയിലൂടെ കടന്നു പോയവർ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് സങ്കടങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രോബ്ലത്തിലൂടെയൊക്കെ കടന്നുപോയി, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയവരാണെങ്കിൽ നിങ്ങളുടെ സമയം ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു സമയത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങളുടെ ലൈഫ് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ജോലിയൊക്കെ ഇഷ്ടംപോലെ ലഭിക്കുന്നുണ്ട്, നല്ല നല്ല ജോലി ലഭിക്കുന്നു, നിങ്ങൾ അതിലൊക്കെ ബിസിയാണ്. ഇത് ഇനി ജോലി ലഭിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ജോലി ലഭിക്കുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. അതായത് സൺ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഉടനെ തന്നെ ജോലി ലഭിക്കും. നിങ്ങൾ ആ ജോലിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജോലിയിൽ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ജോലി തന്നെ ലഭിക്കും. ഇനി ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നുണ്ട്, ഗവൺമെന്റ് ജോലി ലഭിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ മജീഷ്യൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ പവർ ഉള്ളവരാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ആഗ്രഹിക്കുന്ന കാര്യം വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുക എന്നുള്ളതാണ് മാനിഫെസ്റ്റേഷൻ. ശക്തമായിട്ട് ആ ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയും അത് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും എപ്പോഴും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉറപ്പായിട്ടും വരും. അപ്പൊ അത് നിങ്ങൾക്ക് ആ മാനിഫെസ്റ്റേഷൻ പവർ ഉള്ളവരാണ്. മജീഷ്യൻ എനർജി കാണിക്കുന്നുണ്ട്. ആ ഒരു നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. മജീഷ്യൻ എന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യരെക്കാൾ കഴിവും പവറുമുള്ള വ്യക്തികളാണ് മജീഷ്യൻ എനർജിയിലുള്ള വ്യക്തികൾ. അപ്പൊ നിങ്ങളിൽ പലരും ഒരു മാജിക്കൽ പവർ ഉള്ള വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ഡിവൈൻ കണക്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം എന്ന് തോന്നുന്നു. ലേഡീസിന്റെ ജെന്റ്സിന്റെ എനർജീസ് കാണിക്കുന്നുണ്ട്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ അറിവുള്ളവരാണ്, ഒരുപാട് അറിവുള്ളവരാണ്, ഒരുപാട് കഴിവുള്ളവരാണ്. അതാണ് ഒരു മജീ മജീഷ്യൻ എനർജി കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളിൽ എല്ലാ കഴിവുകളും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിവും കഴിവുള്ളവരാണ്. അപ്പൊ അതിനുള്ള കഴിവുമുണ്ട്, പവറുമുണ്ട്, ദൈവാനുഗ്രഹമുള്ളവരാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഏഞ്ചൽ മെസ്സേജ് കാണുന്നുണ്ട്, ഏഞ്ചൽ സപ്പോർട്ടുണ്ട്, ദൈവാനുഗ്രഹം ഉള്ളവരാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കിനും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ വേണമോ അതൊക്കെ നേടിയെടുക്കാനുള്ള എല്ലാ പവറും കഴിവും നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലൊന്നും ഇല്ല എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നഷ്ടങ്ങളാണ് എൻ്റെ ലൈഫ് മൊത്തം നഷ്ടങ്ങളാണെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ടതില്ല.
ഇത്രത്തോളം നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, ചീറ്റിങ്ങും നഷ്ടങ്ങളും നിങ്ങളുടെ ലൈഫിൽ. അതായത് ഇത് ടെൻ ഓഫ് സോർഡ്സ് ആണ്. ഒരു ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. കാരണം മരണതുല്യമായിരിക്കുന്ന ഒരവസ്ഥയാണിത്. ഈ ഒരു അവസ്ഥ ടെൻ ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ മേലിൽ പത്ത് വാള് കുത്തിയിറക്കിയിരിക്കുക. അപ്പൊ അവിടെ മരണമാണ് ശരിക്കും, മരണതുല്യമായൊരവസ്ഥ. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ട് മരിച്ചതിന് തുല്യം ജീവിക്കുന്ന ഒരു വ്യക്തി, മരിച്ചോ അതില്ല, ജീവിക്കുന്നുണ്ടോ അതുമില്ല, മരിക്കുന്നുമില്ല ജീവിക്കുന്നുമില്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഒരുപാട് ചീറ്റിങ്ങിലും എല്ലാം പെട്ടിരിക്കുന്ന ഒരു വ്യക്തി, ഈ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മജീഷ്യൻ എനർജിയിലുള്ള വ്യക്തി തന്നെയാണ്. കാരണം ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നുപോയി നിങ്ങൾ മരിക്കുന്നില്ല. അതായത് മരണതുല്യമായി മരി ആത്മഹത്യ ചെയ്താലും മരിക്കാത്തവരുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് മരണമല്ല ദൈവം വെച്ചിരിക്കുന്നത്, നിങ്ങളൊരു മജീഷ്യൻ എനർജിയുള്ള വ്യക്തിയാണ്, ദൈവാനുഗ്രഹമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ തരണം ചെയ്ത് തിരികെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മജീഷ്യൻ എനർജി ഉള്ളവരാണ്, ദൈവാനുഗ്രഹമുള്ളവരാണ്, കഴിവുള്ളവരാണ്. നിങ്ങൾക്ക് ഏതൊരവസ്ഥയിൽ പോയാലും ഏതൊരവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് പുനർജനിക്കാൻ പറ്റും. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ പുനർ പുനർജനിച്ച് വന്നിട്ടുണ്ട്. അതായത് ടെൻ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കമാണ്. മരണം, അതിന് മരണം ഒരു കാലഘട്ടം അവസാനിച്ചത്, മരണതുല്യമായൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ അതിജീവിച്ച് നിങ്ങൾ പുതിയ തുടക്കം, പുനർജനിക്കും. ആ പുനർജന്മം എന്ന് പറയുന്ന ഒരു മാജിക്കൽ പവറിലേക്കാണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് വേണമോ അതിനെയൊക്കെ നിങ്ങൾക്ക് തന്നെ നേടിയെടുക്കാനുള്ള കഴിവും തൻ്റെടവും ശക്തിയും ബലവും എല്ലാം നിങ്ങൾക്കുണ്ട്. ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ്, നിങ്ങൾ നേടുക തന്നെ ചെയ്യും. അപ്പൊ ഈ ഒരു പവറിലുള്ള ലേഡീസിന്റെ എനർജി ഉണ്ട്, ജെൻസിന്റെ എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ ഡിവൈൻ കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും, ദൈവാനുഗ്രഹമുള്ളവരായിരിക്കും. അപ്പൊ ആ ഒരു രീതിയിലുള്ളവർക്ക് ഒരു രീതിയിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ തിരികെ ജീവിതത്തിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു അബണ്ടൻസ് ആണ്. ഇപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് സൺ ഉദിച്ചിട്ടുണ്ട്, സൂര്യൻ വന്ന് സൂര്യനാണ് വന്നിരിക്കുന്നത്. സൺ സക്സസിലേക്ക് നിങ്ങൾ കയറിയിട്ടുണ്ട്. വലതുകാൽ വെച്ച് നിങ്ങൾ സക്സസിലേക്ക് കടന്നിട്ടുണ്ട്. നിങ്ങൾ സന്തോഷത്തോടെ തന്നെ നിങ്ങളുടെ ജോലികൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു മടിയും കൂടാതെ സന്തോഷത്തോടെ നിങ്ങളുടെ ജോലികൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജോലിയുണ്ട് നിങ്ങൾക്ക്. അതോടൊപ്പം നിങ്ങൾ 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 മാനിഫെസ്റ്റ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത് ഒരു എംപ്രസ് എനർജിയാണ്. നിങ്ങളെ കാത്തിരിക്കുന്നത് എംപ്രസ് ആണ്. എംപ്രസ് എന്ന് പറഞ്ഞാൽ അബണ്ടൻസ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ജനുവരി മാസം നിങ്ങളെ കാത്ത അബണ്ടൻസ് ഇരിപ്പുണ്ട്. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും ആ അബണ്ടൻസ് നിങ്ങളുടെ മുന്നിലെത്താം. പണമായിട്ടെത്താം, ലോട്ടറി ആയിട്ടെത്താം, നിങ്ങളുടെ ബിസിനസ്സിലൂടെ ലാഭമായിട്ടെത്താം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ചിലപ്പോൾ ഒരുപക്ഷെ പല വഴിയിലൂടെ നിങ്ങൾക്ക് പണം വരുന്നുണ്ടായിരിക്കും. പലവിധ സോഴ്സസ് ഉണ്ട്, പല ഒരുപാട് ജോലികൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ജോലി ആയിരിക്കില്ല, പിന്നെ പല ജോലിയിൽ നിങ്ങൾ ബിസി ആയിരിക്കും. നിങ്ങൾക്ക് പണം വരുന്നത് പലവിധ സോഴ്സുകളിലൂടെ ആയിരിക്കാം. പലവിധ സോഴ്സുകളിലൂടെ നിങ്ങൾക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങൾക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ടതില്ല. നിങ്ങൾക്ക് മുന്നിൽ യൂണിവേഴ്സ് വഴി തുറന്നു കഴിഞ്ഞു.
കേട്ടോ. അങ്ങനെയുള്ള ലേഡീസിന്റെ എനർജീസ് ഉണ്ട്, ജെൻസിന്റെ എനർജീസ് ഉണ്ട്. നിങ്ങൾക്കൊരു queen of swords, queen of swords എനർജിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതായത് ഒരു ക്യൂനിന്റെ എനർജി, നിങ്ങളൊരു ക്യൂൻ ആവാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുപോലെ എംപ്രസ്, എംപ്രസ് ക്യൂൻ എനർജിയും കാണുന്നുണ്ട്, എംപ്രസ് എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എങ്ങനെ വേണം, ക്യൂനും കിങ്ങും ആ ഒരു എനർജി, ക്യൂന് കിങ് കിങ് എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയിലേക്ക് വരുന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം നിങ്ങൾ എങ്ങനെ ഏതൊരു ലെവലിൽ എത്തണമെന്ന്. അത് നിങ്ങൾക്ക് തന്നെ ഒരു ഒരു നിങ്ങൾ ആഗ്രഹിക്കണം. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എനിക്ക് എന്നും എനിക്ക് ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോയാൽ മതിയെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോകും. പക്ഷെ ഞാൻ എനിക്ക് അങ്ങനെയൊന്നും അല്ല കഴിയേണ്ടത്. എനിക്കൊരു ക്യൂൻ ആവണം, എനിക്കൊരു എംപ്രസ് ആവണം, എനിക്കൊരു കിങ് ആവണം എന്ന് നിങ്ങൾ മനസ്സിൽ തീരുമാനം എടുത്താൽ നിങ്ങൾക്ക് കിങ് ആവാം, ക്യൂൻ ആവാം, നിങ്ങൾക്ക് എന്തുമാവാം. അതിനൊക്കെയുള്ള കഴിവ് നിങ്ങളിൽ തന്നെയുണ്ട് കേട്ടോ. അപ്പൊ പലരും പലർക്കും എല്ലാ ഒരുപാട് കഴിവുകളൊക്കെ ഉള്ളിലൊക്കെ ഉറങ്ങി കിടക്കുന്ന വ്യക്തികളാണ്. പക്ഷെ അവർക്ക് പേടിയാണ് മുന്നോട്ടേക്ക് എങ്ങനെ പോകണം, ഞാനത് ചെയ്താൽ ശരിയാവുമോ, എനിക്കത് ചെയ്യാൻ കഴിയില്ല, ഞാനത് ചെയ്താൽ ഫെയിലാവും, ഞാനത് തോറ്റുപോകും, എനിക്കത് എഴുതാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പലർക്കും കൺഫ്യൂഷൻ കാണുന്നുണ്ട് ഒരുപാട് പേർക്ക്. പിന്നെ മടിയാണ്, മടി, ഓരോന്നും ചെയ്യാൻ മടിയാണ്, അത് ചെയ്താൽ ശരിയാവുമോ, വിജയിക്കുമോ, എനിക്കവിടെ സക്സസ് ആവാൻ കഴിയുമോ, എനിക്കതിനുള്ള കഴിവില്ല. എല്ലാത്തിനും പ്രധാനം ഇവർക്ക് പേടിയാണ്. പേടി എന്ന് പറയുന്ന സംഭവം നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി കളഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾക്ക് വിജയിക്കാൻ കഴിയൂ. നിങ്ങളിപ്പോ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുമോ എന്ന് നിങ്ങൾ പേടിക്കേണ്ടതില്ല. വിജയിക്കുന്നെങ്കിൽ വിജയിക്കട്ടെ, അല്ലെങ്കിൽ തോറ്റുപോട്ടെ. ഒരു വട്ടം ചെയ്തിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു വട്ടം കൂടി ചെയ്യുക, അപ്പോഴും തോറ്റുപോയാൽ നിങ്ങൾ ഒന്നും കൂടെ ചെയ്യുക. നിങ്ങൾ വിജയിക്കുന്നിടം വരെ ചെയ്യുക എന്നല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യാതിരിക്കുമ്പോഴത്തേക്കിനല്ലേ, മടി കാണിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിടത്തും എത്താൻ കഴിയില്ല. തോൽക്കുന്നെങ്കിൽ തോൽക്കട്ടെ, നിങ്ങളതിൽ ട്രൈ ചെയ്തല്ലോ എന്ന് മാത്രം വിചാരിക്കുക എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് വിജയിക്കണം എന്നൊരു ലക്ഷ്യം നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വിജ വിജയത്തിൽ എത്തുക തന്നെ ചെയ്യും. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അവിടെ വേണ്ടത് നിങ്ങളുടെ പേടി മാറ്റുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിജയിക്കുമോ എന്നുള്ള ആ ഒരു പേടി വേണ്ട. ഒരു വട്ടം കൊണ്ടൊന്നും നമ്മൾ ചിലപ്പം ഒരു കാര്യത്തിലും വിജയിച്ചെന്ന് വരില്ല. പടിപടിയായിട്ടാണ്, അല്ലെങ്കിൽ തോറ്റു തോറ്റാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുക. അല്ലെങ്കിൽ പലവട്ടം വീഴുമ്പോഴാണ് നമ്മൾക്ക് എണീക്കാൻ പറ്റുക. അതുകൊണ്ട് നമ്മൾ വീഴുന്നത് കാര്യമാക്കേണ്ട, ഫെയിൽ ഫെയിൽ ആവുന്നത് കാര്യമാക്കേണ്ട, തോക്കുന്നത് തോക്കുന്നത് കാര്യമാക്കേണ്ട. അപ്പൊ വിജയം നമ്മുടെ മുന്നിലുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും കേട്ടോ. അല്ലെ എന്നേക്കാൾ മിടുക്കൻ അവനാണ്, എന്നേക്കാൾ മുന്നേ അവന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും, അവളാണ് എന്നേക്കാൾ മിടുക്കി, അവൾ എന്നേക്കാൾ മുന്നേ എന്നും വിചാരിച്ചോണ്ട് നമ്മൾ ഇരിക്കണ്ട. ഇപ്പം അവളുടെ സമയമാണ്, അല്ലെ അവന്റെ സമയമാണ്. നമ്മളുടെ സമയം എത്തും. നമ്മളുടേതായ ഒരു സമയം എത്തുമ്പോൾ നമ്മൾക്ക് വിജയിക്കാൻ കഴിയും. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അവനവൻ്റെതായ ഒരു സമയമുണ്ട്. മറ്റൊരാളുടെ സമയത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതില്ല. നമ്മൾ നമ്മുടെ സമയത്തിലേക്ക് പോകാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റുള്ളവരിലേക്ക് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് പോവുക. വിജയം നമ്മളുടെ മുന്നിൽ തന്നെയുണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അപ്പൊ ഒരുപാട് പുതിയ തുടക്കങ്ങൾ പലർക്കും ജനുവരി മാസത്തിന്റെ ജനുവരി മാസമാണ് ഒരുപാട് പുതിയ തുടക്കങ്ങൾ. പലരും ന്യൂ ഇയർ ആണ്, ജനുവരി തൊട്ട് പലതും പുതിയതായിട്ട് തുടക്കം, പല കാര്യങ്ങളും തുടങ്ങാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഫുൾ കാർഡ് ടവർ, പലതും പല കാര്യങ്ങളും തുടങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ചെയ്യുന്ന ഏത് കാര്യമായാലും നിങ്ങൾക്കതൊരു സക്സസിലേക്കാണ് വരാൻ പോകുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ടതില്ല, യാതൊരു കാര്യത്തിലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ലെന്ന് അവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ കാത്ത് സക്സസും സന്തോഷമാണ് ജനുവരി മാസം ഇരിക്കുന്നത് എന്ന് വെച്ച് ഈ കാർഡ് കാണുന്നവർക്കെല്ലാം ജനുവരി മാസം സക്സസും സന്തോഷമാണെന്ന് ഞാൻ പറയില്ല. നിങ്ങളുടെ പലരുടെ ലൈഫിലേക്കും ഇതുവരെ നിങ്ങളുടെ ലൈഫ് സക്സസിലൂടെയും സന്തോഷത്തിലൂടെയും പോയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ടെൻ ഓഫ് സോർട്സ് എനർജിയും സെവൻ ഓഫ് സോർട്സ് എനർജീസ് ഒക്കെ വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇതുവരെ ലൈഫ് സന്തോഷമായും സക്സസ്സായും സ്മൂത്തായും ഒരു കുഴപ്പവും കൂടാതെ പോയി. ചില കാര്യങ്ങളിലേക്ക് ഇപ്പം ബിസിനസ്സിലൊക്കെ ഡൗൺ ആവുന്നു, ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ നിങ്ങളുടെ കുറച്ച് മോശം സമയത്തിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ട്. നിങ്ങളുടെ സമയം മോശമായി. ഇനി കുറച്ച് നാളെ നിങ്ങൾക്ക് ഒരു ഏഴര ശനിയോ കണ്ടക ശനിയോ ഒക്കെ ആയിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥനയിലേക്കും മെഡിറ്റേഷൻ മാനിഫെസ്റ്റേഷനിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യർക്കും ഉണ്ട് നല്ല കാലം, എല്ലാ മനുഷ്യർക്കും ചീത്തക്കാലമുണ്ട്. അപ്പം ഇതുവരെ നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മോശം കാലം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജാഗ്രതയോടെ മുന്നോട്ടേക്ക് പോവുക, നിങ്ങൾ അതിനായിട്ട് കരുതി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ വരും. നിങ്ങൾക്ക് ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് പ്രോബ്ലം വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം വരിക. ഏതൊരു രീതിയിലായാലും നിങ്ങൾക്ക് വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെല്ലാവർക്കും ഉള്ളതാണ്. ഇതുവരെ പ്രശ്നങ്ങളിൽ പോയവർക്ക് ഇനി ഒരു നല്ല സമയത്തിലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ നെഗറ്റീവ്സ് ഉണ്ട്, കാണുന്നവരെല്ലാം എല്ലാ പ്രശ്നങ്ങളും എല്ലാവർക്കും ഈ പറയുന്ന അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും അല്ല വരുന്നത്, അല്ലാത്തവർക്കുണ്ട്. അപ്പൊ എപ്പോഴും ഇതുവരെയും എന്റെ ജീവിതത്തിൽ സങ്കടങ്ങൾ മാത്രമേ ഉള്ളെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സമയം വരികയാണ്. അത് നിങ്ങൾ ആദ്യം ഒന്ന് വിശ്വസിക്കണം. അല്ലാതെ എനിക്ക് നല്ല സമയം വന്നോളും എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും പറഞ്ഞാൽ വെറുതെ ഇരുന്നാലും നല്ല സമയമൊന്നും വരില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണതുണ്ടോ, ഹാർഡ് വർക്ക് ചെയ്യണം. ഇനി ജോലി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയും മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ആയിട്ട് ഇരിക്കുക, ഒരു ജോലി കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെയുള്ളതാണ്. അപ്പൊ ഏത് രീതിയിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രമൊന്നും നമ്മുടെ ലൈഫിലേക്ക് വരില്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെയാണ് കാണിക്കുന്നത്. വിദേശ ഇപ്പൊ സക്സസ് വന്നിരിക്കുന്നുണ്ട്, വിദേശയാത്രയുണ്ട്. വിദേശത്തേക്കൊക്കെ പോകാൻ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന, വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെയുള്ള ഒരു അവസരം വരുന്നതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ഉന്നതി കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും വഴിയിലൂടെയൊക്കെ സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട്.
പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ഉന്നതിയാണ് കാണിക്കുന്നത്. പിന്നെ ഇതുവരെ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ, എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലത്തിലൊക്കെ ആയിരുന്നു ഉണ്ടെങ്കിൽ സണ്ണാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഹെൽത്ത് ഇഷ്യൂ ഒക്കെ മാറാനുള്ള സാഹചര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം കാണുന്നുണ്ട്, സന്തോഷത്തിൻ്റെതായ ഒരു പുതിയ തുടക്കം. പിന്നെ മജി മാജിക്കൽ പവർ, മജീഷ്യൻ എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ മാറണമെങ്കിൽ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല രീതിയിൽ ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ച് മരുന്ന് കഴിക്കുക. അതോടൊപ്പം എൻ്റെ അസുഖം മാറും എന്ന് പൂർണ്ണമായും നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങളുടെ അസുഖം മാറുമെന്ന്. അല്ലാതെ എന്നെയും കൊണ്ടേ ഈ ഇത് പോവോ, എനിക്കിത് വന്ന് പിടിപെട്ടു, ഇനി ഇത് എന്നെ കൊണ്ടേ പോവോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നിങ്ങളെയും കൊണ്ടേ പോകും. അല്ലാതെ ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാകും, പൂർണ്ണ ആരോഗ്യവാനാകും, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞാൻ പഴയതുപോലെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കുമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനം എടുക്കുക. നിങ്ങൾ അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയോ മാനിഫെസ്റ്റ് ചെയ്യുകയോ ചെയ്യുക. എങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. അല്ലാതെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അത് നിങ്ങൾക്ക് സംഭവിക്കും കേട്ടോ. നല്ലത് ചിന്തിച്ചാൽ നല്ലത് സംഭവിക്കും, ചീത്ത ചിന്തിച്ചാൽ ചീത്ത സംഭവിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരുപാട് ലവിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ സങ്കടത്തിന് ഒക്കെ ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് കാണിക്കുന്നത്. മാരേജ് ലൈഫിലൊക്കെ ഒരുപാട് പൊട്ടിത്തെറികളൊക്കെ കാണുന്നുണ്ട്. ഒരു പക്ഷേ പൊട്ടിത്തെറിയോടുകൂടിയൊക്കെ ഒരു സെപ്പറേഷൻ കാണുന്നുണ്ട് പലരുടെ ലൈഫിൽ. അല്ലെങ്കിൽ സെപ്പറേഷനിലായിരുന്നവരൊക്കെ ആണെങ്കിൽ ഒരു കൂടിച്ചേരൽ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇതുവരെ പൊട്ടിത്തെറിച്ച്, അല്ലെങ്കിൽ വീടിനുള്ളിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ വളരെയധികം പൊട്ടിത്തെറികളുമായിട്ടൊക്കെ ജീവിച്ചിരുന്നവരാണെങ്കിൽ നിങ്ങൾ തമ്മിൽ രണ്ട് എന്താ പറയുക, കോടതിയിൽ കേസ് കോടതിയൊക്കെ ആയിട്ട് രണ്ടായിട്ട് പിരിഞ്ഞ് നിങ്ങൾ ഫ്രീ ആയിട്ടുണ്ടാവാം. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിന്ന് മോചിതരായിട്ടുണ്ടാവാം. ആ ഒരു അടിച്ചമർത്തപ്പെട്ട ലൈഫ് വേണ്ടാന്ന് നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടാവാം. ജെൻസ് ആൻഡ് ലേഡീസ്, ഭാര്യ ഭാര്യയോ ഭർത്താവോ. അപ്പോൾ ഭർത്താവിൽ നിന്നുള്ള ഉപദ്രവത്തിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷ നേടാൻ ഈ ബന്ധം ഇനി വേണ്ടാന്ന് തീരുമാനിച്ച് വെച്ചിരിക്കുന്നവരുണ്ടാവാം. നിങ്ങൾ പിരിഞ്ഞിട്ടുണ്ടാവാം, പിരിഞ്ഞിരിക്കുന്നവരുണ്ടാവാം, എന്നേക്കുമായിട്ട് നിങ്ങൾ പിരിഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെ ഒരു പൊട്ടിത്തെറിയൊക്കെ നടന്നിട്ടുണ്ട്. പൊട്ടിത്തെറിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾ ഫ്രീ ആയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് എനർജീസ് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഒരു സക്സസ് വരുന്നതായിട്ടാണ് എനിക്കിവിടെ കാണുന്നത് പല പലരുടെ ലൈഫിലേക്ക് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എനിക്കിവിടെ റീഡിങ്ങിൽ കിട്ടിയിരിക്കുന്ന ജനുവരി മാസത്തിലെ റീഡിങ് ഇതാണ്. അപ്പോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് മൂന്നെന്ന നമ്പർ ഒരു ഭാഗ്യ നമ്പറായിട്ട് കിട്ടുന്നുണ്ട്. രണ്ട് ഭാഗ്യ നമ്പറാണ്. രണ്ട് രണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടെ എനിക്ക് കാണുന്നുണ്ട് കേട്ടോ. രണ്ട് ഒരുപാട് സ്ഥലത്തുണ്ട്. രണ്ട്, മൂന്ന്, പത്ത്. പത്തെന്ന നമ്പർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൂന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സെവനും എയ്റ്റും, ഏഴും എട്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്ന് ഒന്നെന്ന നമ്പറാണ് മജീഷ്യന് വന്നിരിക്കുന്നത്. ഒന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ ജനുവരി മാസം നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാസമായിട്ട് കാണുന്നുണ്ട് പലർക്കും.
അതുപോലെ ഈ പറഞ്ഞ നമ്പേഴ്സൊക്കെ നിങ്ങൾക്ക് ലോട്ടറി എടുക്കാനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഭാഗ്യ നമ്പേഴ്സായിട്ടാണ് ഇവിടെ പറയുന്നത്. പിന്നെ പത്തൊൻപത് എന്ന നമ്പർ നല്ലതാണ്. പത്തൊൻപത് പത്തൊൻപത് എന്നുള്ളത് ഈ ഒന്നും ഒൻപതും ഒന്ന് പ്ലസ് ഒൻപത് കൂട്ടി നിങ്ങൾക്ക് ഇരുപതായിട്ട് ഇരുപത് ട്വന്റി എന്ന നമ്പർ നിങ്ങൾക്ക് നല്ലൊരു നമ്പറായിട്ട് കണക്കാക്കാവുന്നതാണ്. പതിനാറ് എന്നുള്ളത് ആറ് ഒന്ന് ഏഴ് ഏഴ് എന്ന നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞ നമ്പേഴ്സൊക്കെ നിങ്ങൾക്ക് ലോട്ടറി എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യ നമ്പറായിട്ടൊക്കെ നിങ്ങൾ കൂട്ടി നോക്കൂ. നിങ്ങൾ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ഫൈവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഫൈവ് കേട്ടോ. അപ്പൊ ഈ ഒരു നമ്പേഴ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഈ ഒരു ജനുവരി മാസത്തെ റീഡിങ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ജനുവരി മാസം നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ റീഡിങ് അവസാനിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ LIKE ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.